വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 24-ാം വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു: ഗോതമ്പ് മണി നിലത്തു വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കുന്നു. കർത്താവിൻ്റെ ഗോതമ്പ് പാടത്തെ തോടുപൊട്ടുന്ന ഗോതമ്പാകുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന പ്രിയ ശാലോം പ്രേക്ഷകരെ, ഗോതമ്പിനെ ഫലമുള്ള ഗോതമ്പാക്കി മാറ്റുന്നത് തോട് പൊട്ടലിലൂടെയാണ്. അഴിയുന്ന ഗോതമ്പിനാണ് ഇഴുകുന്ന ഗോതമ്പായിട്ട് മാറാൻ സാധിക്കുക. ഇഴുകുന്ന ഗോതമ്പിനാണ് ഫലം പുറപ്പെടുവിക്കുന്ന ഗോതമ്പായി മാറാനായിട്ട് സാധിക്കുന്നത്. നിനക്ക് ഫലം പുറപ്പെടുവിക്കുന്ന ഗോതമ്പായി മാറണമെങ്കിൽ സ്വാർത്ഥതയില്ലാതെ സഹനത്തിൻ്റെ കാസയെ നീ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ തയ്യാറാവണം. തോടുപൊട്ടുന്ന ഗോതമ്പായി നീ മാറുവാൻ നീ പരിശ്രമിച്ചാൽ നിനക്ക് കുഞ്ഞിൻ്റെ കയ്യിലെ അഞ്ചപ്പം 5000 പേരെ തീറ്റിപ്പോറ്റുന്ന അവസ്ഥയിലേക്കും വൈദികന്റെ കരങ്ങളിലൂടെ ഉയർത്തപ്പെടുന്ന തിരുവപ്പമായി മാറുന്ന അവസ്ഥയിലേക്കും ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്ന ഉച്ഛിഷ്ടം കൊണ്ട് വിശപ്പടക്കാൻ ആഗ്രഹിച്ച ലാസറിനുള്ള ഉച്ഛിഷ്ടമായും മാറാൻ സാധിക്കും. അതിന് നിനക്ക് സാധിക്കണമെങ്കിൽ ഈ തോടുപൊട്ടുന്ന അഴുകുന്ന ഇഴുകുന്ന അവസ്ഥയിലൂടെ നീ കടന്നു പോകണം. ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് ഒരു തോടുപൊട്ടലിൻ്റെ, ഒരു അഴുകലിൻ്റെ, ഒരു ഇഴുകലിൻ്റെ ജീവിതമാണ്. ആർക്കാണ് തോടുപൊട്ടി ഫലം പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കുക? സ്വാർത്ഥതയില്ലാത്തവനും ജീവിതത്തെ ദൈവത്തിൻ്റെ ദാനമായി കാണുന്നവനും ഇപ്പോഴുള്ള എൻ്റെ ജീവിതാവസ്ഥ ദൈവനിയോഗമെന്ന് തിരിച്ചറിയുന്നവനും സഹനത്തെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നവനും മാത്രമേ തോടുപൊട്ടുന്ന അവസ്ഥയിലൂടെ കടന്നു പോകാൻ കഴിയൂ.
ആർക്കാണ് അഴുകുന്ന ഗോതമ്പായി തീരാൻ സാധിക്കുക? പുതിയ ഒരു ഫലം പുറപ്പെടുവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവന് മാത്രമേ അഴുകുവാൻ സാധിക്കുകയുള്ളൂ. ആർക്കാണ് ഇഴുകുന്ന ഗോതമ്പായി തീരാൻ സാധിക്കുന്നത്? പങ്കുപറ്റാൻ, മറ്റുള്ളവനെ പങ്കുപറ്റിക്കുന്ന വ്യക്തികളായിട്ട് മാറാൻ കഴിയുന്ന വ്യക്തികൾക്ക് മാത്രമേ ഇഴുകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ ഒരു സംഭവകഥ നിങ്ങളുമായി ഞാനൊന്ന് പങ്കുവെക്കട്ടെ. ഒരു മൃതസംസ്കാര അനന്തരം ക്ഷീണിച്ച് അവശനായി പള്ളിമുറ്റത്ത് സഹോദരങ്ങളുമായി വർത്തമാനം പറഞ്ഞിരിക്കുന്ന ഒരു ദിവസം അപ്രതീക്ഷിതമായി ഒരു മനുഷ്യൻ അങ്ങോട്ടേക്ക് കടന്നു വന്നിട്ട് ഇപ്രകാരം ഒരു ചോദ്യം ചോദിച്ചു, താനാണോ ഇവിടുത്തെ വികാരി? ഞാൻ അതിന് അതെ എന്ന് മറുപടി പറഞ്ഞു. ഉടനെ അദ്ദേഹം വേറെ ഒരു മറുപടിയും പറയാതെ പൂരെ തെറി പറയുകയാണ്. ഈ മനുഷ്യൻ ഇടവക്കാരനാണെന്ന് ഓർക്കണം. എന്നാൽ ഇതുവരെ അദ്ദേഹം പള്ളിയിൽ വന്നിട്ടില്ലാത്ത മനുഷ്യനുമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ചോദിച്ചത്, താനാണോ ഇവിടുത്തെ ഇടവക വികാരി എന്ന്. കുറെ നേരം അദ്ദേഹം തെറി പറഞ്ഞു. ഇതൊക്കെ കേട്ടുകൊണ്ട് കുറെ പേര് കൂടെ നിൽപ്പുണ്ട്. അവർക്കും എന്തു ചെയ്യണമെന്നറിയില്ല. ഞാൻ ഒന്നും പ്രതികരിക്കുന്നില്ല. ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ അതേ ക്ഷണത്തിൽ അദ്ദേഹം എന്നെ അടിക്കുവാൻ വേണ്ടി അരയിൽ നിന്ന് ബെൽറ്റ് ഊരിയെടുക്കുകയാണ്. ഈ നിമിഷവും യാതൊരു മറുപടിയുമില്ലാതെ യാതൊരു പ്രകോപനവുമില്ലാതെ ഞാൻ അവിടെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ അഴിച്ചെടുത്ത ബെൽറ്റ് കയ്യിൽ പിടിച്ചിട്ട് വീണ്ടും എൻ്റെ വീട്ടിലിരിക്കുന്ന അപ്പന് പറയുകയാണ്. ഈ അവസരത്തിലും ഞാൻ ഒന്നും പ്രതികരിച്ചില്ല. ഈ അവസരത്തിൽ കൂടെ നിന്ന് രണ്ടുപേർ ഈ ചേട്ടനെയും തള്ളിക്കൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. എനിക്ക് പെട്ടെന്നൊന്നും പിടികിട്ടിയില്ല, എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ എന്നെ വല്ലാണ്ട് തെറി പറഞ്ഞത്. പിന്നീട് ഞാൻ മനസ്സിലാക്കി, ഇദ്ദേഹം എന്നെ തെറി പറയാൻ ഒറ്റ കാരണമേ ഉള്ളൂ. മൃതസംസ്കാരത്തിന്റെ അവസാന നിമിഷങ്ങളിൽ മൂത്ത മകൻ തുവാലയിട്ട് മുത്തുന്ന ഒരു രംഗമുണ്ടല്ലോ. ആ സമയത്ത് നമ്മുടെ ഈ കക്ഷി അല്പമൊന്ന് ആളാകാൻ വേണ്ടി അവിടെ നിയന്ത്രിക്കാനായിട്ട് കടന്നു വരികയാണ്. ഈ അവസരത്തിൽ ഒരു ഇടവക വികാരി എന്ന നിലയ്ക്ക് ഞാൻ ഇപ്രകാരം പറഞ്ഞു, അവരെ നിയന്ത്രിക്കേണ്ട ആവശ്യമില്ല, അവര് വേണ്ടത് ചെയ്തുകൊള്ളും. ഞാൻ ഈ പറഞ്ഞ വാക്ക് അദ്ദേഹത്തിന്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ച ഒരു സാഹചര്യമായി. ഇത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ മനുഷ്യൻ എന്നെ വന്ന് പൂര തെറി പറഞ്ഞത്. അദ്ദേഹത്തെ പുറത്താക്കി. അതിനുശേഷം ഇവരെല്ലാവരും കൂടെ സംഘടിച്ചിട്ട് ഈ മനുഷ്യനെതിരെ കേസ് കൊടുക്കാൻ തീരുമാനിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ സമ്മതിക്കില്ല. അദ്ദേഹത്തിന്റെ അറിവില്ലായ്മ മൂലം അല്ലെങ്കിൽ ഉള്ളിൽ കിടന്ന മദ്യം അദ്ദേഹത്തെ എന്നെ തെറി പറയാനായിട്ട് പ്രേരിപ്പിച്ചതാവാം. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ചേട്ടൻ വന്നിട്ട് ഇപ്രകാരം ഒരു ചോദ്യം മാത്രം എന്നോട് ചോദിച്ചു, അച്ചു, അച്ഛൻ എങ്ങനെ ഇതുപോലെ പ്രതികരിക്കാൻ സാധിച്ചു?
അച്ഛൻ എങ്ങനെ ആ മനുഷ്യനോട് ക്ഷമിക്കാൻ സാധിച്ചു? ഞാൻ അദ്ദേഹത്തോട് ഇപ്രകാരമാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ദൈവം ആ നിമിഷം എന്നെ തോന്നിപ്പിച്ചതിൻ്റെ ഫലമായി ഞാൻ അപ്രകാരം പ്രതികരിച്ചു. എൻ്റെ ദൈവം ആ നിമിഷം എന്നെ തോന്നിപ്പിച്ചതിൻ്റെ ഫലമായി ഞാൻ അപ്രകാരം പ്രതികരിച്ചു. പ്രിയമുള്ളവർ, ഇന്ന് കാള പെറ്റു എന്ന് കേൾക്കുമ്പോഴേ കയറെടുക്കുന്ന ഒരു സംസ്കാരത്തിലാണ് നമ്മൾ വളർന്നു വരിക. ഇന്നെല്ലാവരും പെട്ടെന്ന് പ്രതികരിക്കുന്നു. പ്രതികരിക്കരുത് എന്നല്ല ഞാൻ പറയുന്നത്, മറിച്ച് ദൈവ പ്രചോദനമനുസരിച്ച് നാം പ്രതികരിക്കാൻ തയ്യാറാകുമ്പോൾ ഒത്തിരിയേറെ പ്രശ്നങ്ങളെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇന്ന് സഹനങ്ങളെ സ്വീകരിക്കുവാൻ നമുക്ക് മടിയാ. സഹനങ്ങളെ സ്വീകരിക്കുവാൻ നമ്മൾ മടിയായതുകൊണ്ട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ തെറിക്കുത്തരം മുറിപ്പത്തരം എന്ന പോലെ നമ്മൾ പ്രതികരിക്കുന്നു. അവിടെ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നു. ഇവിടെ നമ്മൾ കാണേണ്ടത് അപ്രതീക്ഷിതമായി നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം, ദൈവദർശനം കണ്ടെത്താൻ നമുക്ക് സാധിക്കണം. സുവിശേഷത്തിന്റെ ആദ്യ ഭാഗത്ത് നമ്മൾ ഇപ്രകാരം കാണും. വിജ്ഞാനദാഹികളായ ഗ്രീക്കുകാർ അന്ത്രയോസിന്റെയും പീലിപ്പോസിന്റെയും അടുക്കൽ ചെന്നിട്ട് പറയുന്ന ഒരു വാക്യമുണ്ട്, ഞങ്ങളിതാ ഗുരുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു. വിജ്ഞാനദാഹികളായ ഗ്രീക്കുകാർ ഇവരുടെ അടുക്കൽ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ സംഭവത്തിൽ ഒന്നും അവർ കാണാൻ സാധിച്ചില്ല. എന്നാൽ ഈശോ അതിൽ വലിയ ഒരു മഹത്വം കണ്ടു. എന്നിട്ടാണ് ഈശോ പറഞ്ഞത്, ഗോതമ്പ് മണി നിലത്തു വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി കിടക്കും, അഴിയുന്നെങ്കിലോ 100 മേനി ഫലങ്ങൾ പുറപ്പെടുവിക്കും. ദൈവമഹത്വം ദർശിക്കാനുള്ള അവസരമായി ആ നിമിഷത്തെ, അല്ലെങ്കിൽ ഗ്രീക്കുകാരുടെ വിജ്ഞാനദാഹികളായ ഗ്രീക്കുകാരുടെ വരവിനെ യേശു കണ്ടു കഴിഞ്ഞപ്പോൾ അതിൽ സ്വാഭാവികമായിട്ടും ഒന്നും കാണാത്ത ഒരു ശിഷ്യ സമൂഹമായി അന്ത്രയോസും പീലിപ്പോസും മാറി. ഈ വചനഭാഗത്ത് നൽകുന്ന പ്രധാനപ്പെട്ട 3 സന്ദേശങ്ങളുണ്ട്. യേശു പറഞ്ഞു, ഗോതമ്പ് മണി നിലത്തു വീണ് അഴിയണം എന്ന് പറയുമ്പോൾ അതിൽ 3 പ്രധാനപ്പെട്ട സന്ദേശങ്ങളുണ്ട്. ഒന്ന്, തോടുപൊട്ടി തോൽക്കുടങ്ങളാവണം. 2, അഴുകി അത്തറാവണം. 3, ഇഴുകി ഇഴയടുപ്പത്തിലേക്ക് വരണം. തോടുപൊട്ടി തോൽക്കുടമാവുക, അഴുകി അത്തറാവുക, ഇഴുകി ഇഴയടുപ്പത്തിലേക്ക് വരിക. എന്താണ് ഈ തോല് പൊട്ടി തോൽക്കുടമാകണമെന്ന് പറഞ്ഞാൽ? നമുക്കറിയാം, തോൽക്കുടങ്ങളിലാണ് വീഞ്ഞ് ശേഖരിച്ചു വയ്ക്കുക. ഈ വീഞ്ഞാണ് വിവാഹ ജീവിതത്തിന് വീര്യം പകരുന്നതിൻ്റെ പ്രതീകമായി യഹൂദർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. വിവാഹ ജീവിതത്തിന് വീര്യം പകരുന്ന വസ്തുവായി വീഞ്ഞു മാറണമെങ്കിൽ അത് വേദനിക്കുന്ന, മുറിപ്പെടുത്തുന്ന അവസ്ഥയിലൂടെ കടന്നു പോകണം. ഒരു വീഞ്ഞിൻ്റെ ഉണ്ടാകലിനെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കുക. പല സ്ഥലങ്ങളിൽ പല വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വളർന്നു വരുന്ന ഒരു മുന്തിരിച്ചെടി.
അതിൽ നിന്ന് ഉണ്ടാകുന്ന മുന്തിരിപ്പഴങ്ങൾ ശേഖരിച്ച് പിഴിഞ്ഞ് ചാറാക്കി ഈ ചാറിനെ തോൽക്കുടങ്ങളിൽ സൂക്ഷിച്ചു വെച്ച് കഴിയുമ്പോഴാണ് അത് വീഞ്ഞായിട്ട് മാറുന്നത്. വീഞ്ഞാകാതെ മുന്തിരിക്ക് തോൽക്കുടങ്ങളിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. ഈ തോൽക്കുടങ്ങളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ വീഞ്ഞ് അഴുകുന്ന അല്ലെങ്കിൽ ചാറാകുന്ന വേദനിക്കുന്ന അവസ്ഥയിലൂടെ കടന്നു പോകണം. ഇനി ഗോതമ്പിന്റെ കാലഘട്ടങ്ങളിലേക്കൊന്ന് കടന്നു വരിക. എങ്ങനെയാണ് ഗോതമ്പ് ഗോതമ്പ് ചെടിയായി ഫലം ചൂടുന്ന ചെടിയായിട്ട് മാറുന്നത്? മണ്ണിനോട് ചേർന്ന് തോട് പൊട്ടി മണ്ണിനോട് അഴുകിച്ചേരുമ്പോഴാണ് അത് മുളച്ചു പൊങ്ങി ചെടിയായി അതിൽ നിന്ന് ഫലങ്ങളുണ്ടാവുക. എനിക്ക് വേദന സഹിക്കാൻ പറ്റില്ലേ എന്ന് പറഞ്ഞ് ഈ ഗോതമ്പ് മാറി നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ജീവിതത്തിന് ഫലം ചൂടാൻ സാധ്യമല്ല. തോട് പൊട്ടാൻ ഗോതമ്പ് തയ്യാറാകുമ്പോൾ അത് അപ്പമായി തീരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന മുന്തിരിപ്പഴങ്ങൾക്ക്, വീഞ്ഞായി മാറുന്ന മുന്തിരിപ്പഴങ്ങൾക്ക് കർത്താവിൻ്റെ രക്തമായി മാറാനുള്ള ഭാഗ്യം ലഭിക്കും. തോടുപൊട്ടി അപ്പമായി തീരാൻ ആഗ്രഹിക്കുന്ന ഗോതമ്പിന് കർത്താവിൻ്റെ ശരീരമായിട്ട് മാറാൻ സാധിക്കും. കർത്താവിൻ്റെ ശരീരവും രക്തവുമായി ഈ ഗോതമ്പിനും ഈ പറയുന്ന മുന്തിരിക്കും മാറണമെങ്കിൽ തോട് പൊട്ടുന്നതും അതോടൊപ്പം തന്നെ പിഴിയുന്നതുമായ അവസ്ഥയിലൂടെ കടന്നു പോകണം. എനിക്ക് വേദനിക്കാൻ പറ്റില്ലേ, എനിക്ക് തോട് പൊട്ടാൻ പറ്റില്ലേ, എനിക്ക് പിഴിയപ്പെടുന്ന സാഹചര്യത്തിലൂടെ പോകാൻ പറ്റില്ലേ എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഇവയ്ക്കൊന്നും കർത്താവിൻ്റെ ശരീരമോ രക്തമോ ആയി മാറാനുള്ള ഭാഗ്യം ലഭിക്കില്ല. തോട് പൊട്ടുന്ന ഗോതമ്പിനാണ് പിഞ്ചു കുഞ്ഞിൻ്റെ കയ്യിലിരിക്കുന്ന അപ്പത്തിലൂടെ 5000 പേരെ തീറ്റിപ്പോറ്റുന്ന അപ്പമായി മാറാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് ഒറ്റയാന്മാരായി ഒറ്റമരത്തിലെ മൂങ്ങയായി ജീവിക്കാനുള്ള വ്യക്തികളല്ല, മറിച്ച് സമൂഹത്തിന് നന്മ ചെയ്യുന്നവരും സമൂഹത്തെ വളർത്തുന്നവരുമായി തീരാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് നമ്മളൊക്കെ. സമൂഹത്തിന് നന്മ ചെയ്യുന്നവരും സമൂഹത്തെ വളർത്തുന്നവരുമായി നമ്മൾ മാറണമെങ്കിൽ ഈ തോല് പൊട്ടുന്ന പിഴിയുന്ന അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകണം. ഇന്ന് വേദനിക്കാതെ എല്ലാം നേടാൻ പരിശ്രമിക്കുന്ന വ്യക്തികളായി സമൂഹം വളരുകയാണ്. ഒരു കുടുംബത്തിലെ ഇരട്ടകളായ രണ്ട് വ്യക്തികളെ ഞാൻ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. അവരുടെ പേര് യഥാക്രമം ടോം, ജോസ് എന്നാണ്. അവർ ഇരട്ടകളാണ്. അതോടൊപ്പം തന്നെ കുടുംബത്തിലെ തലവേദനയായി തല്ലുകൊള്ളികളായി അവർ വളരുകയാണ്. വീട്ടുകാർക്കും നാട്ടുകാർക്കും ശല്യമായി അവർ മാറി.
അവസാനം മാതാപിതാക്കൾക്ക് വേണ്ടാത്തവരായി, സമൂഹത്തിന് വേണ്ടാത്തവരായി ഇവർ മാറിയപ്പോൾ ഇവർ തന്നെ ഒരു തീരുമാനമെടുത്തു, നന്നാവുക. അവർ നന്നാകാൻ തീരുമാനിച്ചു. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? അവരൊരു ഗുരുവിൻ്റെ അടുക്കൽ ചെന്ന് അഭയം തേടി. ഗുരുവിനോട് പറഞ്ഞു, ഞങ്ങളെ ആർക്കും വേണ്ട, മാതാപിതാക്കൾക്ക് വേണ്ട, കുടുംബത്തിന് വേണ്ട, സമൂഹത്തിന് വേണ്ട. അത് ഞങ്ങളുടെ പ്രവൃത്തികൾ മൂലമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഉപദേശങ്ങൾ തരിക, ഞങ്ങൾ നന്നാകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഗുരു ഇവരുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ശരി, നിങ്ങളെ എൻ്റെ ശിഷ്യരായി ഞാൻ സ്വീകരിക്കാം, പക്ഷെ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരു ഭാണ്ഡക്കെട്ടെടുത്ത് അവരുടെ തോളത്ത് വെച്ചു. അതിനുശേഷം ഒരു വടിയും അവരുടെ കയ്യിൽ കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ ഭാണ്ഡക്കെട്ടും തോളിലിട്ട് ഈ വടിയും തോളത്ത് വെച്ച് അല്പസമയം യാത്ര ചെയ്ത് ഇന്ന സ്ഥലത്ത് എത്തിച്ചേരുക. ഇവര് യാത്ര തുടർന്നു. മരുഭൂമിയിലൂടെയാണ് ഇവരുടെ യാത്ര. മരുഭൂമിയിലൂടെ യാത്ര കഴിഞ്ഞ് അവരൊരു തോട് കടന്നു വേണം അവർക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ. മരുഭൂമിയിലുള്ള യാത്രയിൽ ഈ പാത്രത്തിലുള്ള, തോളത്തിട്ടിരിക്കുന്ന ഭാണ്ഡത്തിലുള്ള ഫലമൂലാദികളൊക്കെ ഭക്ഷിച്ച് അവർ നടന്നു നീങ്ങി. തോടിൻ്റെ അടുക്കലെത്തിയപ്പോൾ അവർക്ക് ഫലങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞു. ഇനി അവർക്ക് വിശപ്പ് സഹിക്കാൻ വയ്യാത്ത ഒരു സാഹചര്യമുണ്ടായി. അവരുടെ തോളത്ത് വച്ചിരിക്കുന്ന വടിക്ക് അല്പം നീളം കൂടുതലായിരുന്നത് കൊണ്ട് മരുഭൂമിയുടെ നടുവിൽ വെച്ച് അവരുടെ പാകത്തിന് ഈ വടിയുടെ നീളം അവർ കുറച്ചിരുന്നു. അങ്ങനെ ഇരിക്കെ പെട്ടെന്ന് അവര് തോടിൻ്റെ കരയ്ക്കെത്തി. തോടിൻ്റെ അപ്പുറത്ത് കടന്നാൽ തേനും പാലും ഒഴുകുന്ന കനാൻ ദേശമാണ് അവരെ കാത്തിരിക്കുക. പക്ഷേ അപ്പോഴാണ് അവർ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത്. തോടിൻ്റെ അക്കരെ കടക്കണമെങ്കിൽ അവർക്കൊരു പാലം ആവശ്യമാണ്. പാലമുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് അപ്പുറത്ത് കടന്നെത്താനായിട്ട് സാധിക്കൂ. അതുകൊണ്ട് അവര് തങ്ങളുടെ കൈവശമുള്ള ഈ വടി പാലം എന്ന രീതിയിൽ നീട്ടിപ്പിടിക്കുകയാണ്. പക്ഷേ വടിയുടെ നീളം കുറച്ചിരുന്നത് കൊണ്ട് അപ്പുറത്തേക്ക് എത്തിപ്പെടാനുള്ള അകലം, ദൂരം അല്ലെങ്കിൽ നീളം ഈ വടിക്കില്ലാതെ പോയി. കഥ പറയുന്നത് അവർക്ക് ലക്ഷ്യത്തിലെത്താൻ സാധിച്ചില്ല. അവർ മരുഭൂമിയിൽ വിശന്ന് മരിച്ചു എന്നാ പറയുന്നത്. അവിടെ അവർക്ക് മരിക്കുന്നതിന് മുൻപ് ഒരു തിരിച്ചറിവുണ്ടായി. തങ്ങളുടെ ഗുരു തങ്ങൾക്ക് ഭാണ്ഡക്കെട്ട് തന്നു, അതോടൊപ്പം തന്നെ നീളമുള്ള വടിയും തന്നു. ഈ നീളമുള്ള വടി എന്ന് പറയുന്നത് ഈ തോടിനെ ബന്ധിപ്പിച്ച് അക്കരെ കടക്കാനുള്ള പാലമായി ഉപയോഗിക്കാൻ വേണ്ടി അവർ തന്നതാണ്. പക്ഷേ സഹനത്തെ സന്തോഷപൂർവ്വം സ്വീകരിക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് തങ്ങൾക്ക് വേണ്ട രീതിയിൽ ഈ വടിയുടെ നീളത്തെ അവർ കുറച്ചു കഴിഞ്ഞപ്പോൾ അപകടം അവർ തന്നെ വരുത്തി വയ്ക്കുകയായിരുന്നു.
പ്രിയമുള്ളവരെ, ദൈവം നൽകുന്ന സഹനത്തെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നതിന് പകരം ദൈവം നമ്മുടെ തോളത്ത് വച്ചിരിക്കുന്ന വടി നമ്മുടെ ഇഷ്ടമനുസരിച്ച് വെട്ടിക്കുറയ്ക്കാൻ നമ്മൾ പരിശ്രമിച്ചാൽ നമ്മൾ ലക്ഷ്യത്തിൽ എത്തിച്ചേരില്ല. ദൈവം നൽകുന്ന സഹനത്തെ യാതൊരു പരാതികളും കൂടാതെ പരിഭവവും കൂടാതെ ഏറ്റെടുക്കുവാൻ നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്നത് കർത്താവിൻ്റെ ശരീരവും രക്തവുമായി തീരുന്ന അവസ്ഥയിലേക്കാണ്. അതുകൊണ്ട് തോടുപൊട്ടി തോൽക്കൂടമാകണം എന്ന് പറയുമ്പോൾ അതിനർത്ഥം വേദനിക്കുന്ന അവസ്ഥയിലൂടെ തമ്പുരാൻ നൽകുന്ന എന്തിനേയും സന്തോഷത്തോടെ സ്വീകരിക്കുന്ന വ്യക്തികളായിട്ട് നാം മാറണം എന്നർത്ഥം. രണ്ടാമതായിട്ട് അഴുകി അത്തറാവുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? മുല്ലപ്പോമ്പൊടി ഏറ്റുകിടക്കും, കല്ലിനുമുണ്ട് ഒരു സൗരഭ്യമെന്നല്ലേ പറയുക. കല്ലിനു പോലും സൗരഭ്യം കൊടുക്കുന്ന അത്തറായി നമ്മുടെ ജീവിതം മാറണം. അത്തറാവുക എന്ന് പറഞ്ഞാൽ മണമുള്ള സുഗന്ധം കൊടുക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറണം. സുഗന്ധം കൊടുക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറണമെങ്കിൽ ഈ പറയുന്ന അഴുകുന്ന അഴിയലിൻ്റെ അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകണം. ശിമയോന്റെ ഭവനത്തിൽ ഭക്ഷണത്തിനിരിക്കുന്ന യേശു തമ്പുരാന്റെ കാൽക്കൽ വന്ന് കാലുകൾ കഴുകി തുടച്ച് സുഗന്ധതൈലം കൊണ്ട് പൂശിയ മഗ്ദലന മറിയത്തെ നമുക്കറിയാം. മഗ്ദലന മറിയം സുഗന്ധതൈലം പൂശിയപ്പോൾ ആ ഭവനം മുഴുവനും സുഗന്ധം കൊണ്ട് നിറഞ്ഞു. അതോടൊപ്പം തന്നെ കർത്താവിനെ ശവസംസ്കാര ചടങ്ങിന്റെ സമയത്ത് നിക്കോദേമോസ് നിറകൂട്ടുമായി വന്ന സുഗന്ധതൈലം കർത്താവിന്റെ ശരീരത്തിൽ ഒഴിച്ചു. അതിനുശേഷമാണ് കർത്താവിന്റെ ശരീരം ശവക്കല്ലറയിലേക്ക് വയ്ക്കുക. കർത്താവിന്റെ ശരീരത്തിൽ പ്രവേശിക്കുന്ന സുഗന്ധ തൈലമായി ഈ അത്തറിന് മാറണമെങ്കിൽ ഈ സുഗന്ധ തൈലം ഈ അഴുകുന്ന അവസ്ഥയിലൂടെ കടന്നു പോകണം. അഴുകാൻ ഞാൻ തയ്യാറല്ലെങ്കിൽ എനിക്കൊരിക്കലും അത്തറാകാൻ, സൗരഭ്യം പകരുന്ന വസ്തുവായിട്ട് മാറാൻ സാധ്യമല്ല. മലബാർ ഭാഗത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു ചെടിയാണ് ഈ തെരുവ എന്ന് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങളൊക്കെ തെരുവ കണ്ടിരിക്കും. തെരുവയുടെ ഇലയെന്ന് പറയുന്നത് ബ്ലേഡ് പോലെ ഇരിക്കും. അത് ശരീരത്തിൽ കൊണ്ടുകഴിഞ്ഞാൽ മുറിയുന്ന ഒരു വസ്തുവാണ്. അതോടൊപ്പം തന്നെ ഈ വസ്തു ചൊറിയുന്ന ഒരു ഫലം കൂടിയാണ്. അതോടൊപ്പം തന്നെ ഇത് മണ്ണിന് ഫലം കൊടുക്കാത്ത ശുഷ്കമായ ഫലത്തിന്റെ പ്രതീകമായി നിൽക്കുന്ന ഒരു ചെടി കൂടിയാണ്. അതുകൊണ്ട് കർഷകർ എന്തു ചെയ്യും? തെരുവ കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇതിനെ വേരോടെ പിഴുതെടുത്ത് ദൂരെ കളയാനായിട്ട് പരിശ്രമിക്കും. പക്ഷെ ഇതിനൊരു ഗുണമുണ്ട്. ഇത് ഫർണസിലിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന ചാറ് അത് വലിയ ഒരു സുഗന്ധ തൈലമാണ്. 50 കിലോ തെരുവ വാറ്റിക്കഴിഞ്ഞാൽ കിട്ടുന്നത് വെറും 500 മില്ലി തൈലമായിരിക്കാം. പക്ഷെ ഇതിന് ആയിരങ്ങളുടെ വിലയാണുള്ളത്.
എങ്ങനെയാണ് ഈ തെരുവ ആയിരങ്ങളുടെ വിലയുള്ളതായി തീരുന്നത്? ഫർണസിലിട്ട് കത്തിക്കരിയുന്ന സാഹചര്യത്തിലൂടെ വളരുമ്പോഴാണ് ഇത് ആയിരങ്ങളുടെ വിലയുള്ള വസ്തുവായിട്ട് മാറുന്നത്. ഈ ഫർണസിലേക്ക് പ്രവേശിക്കാൻ ഈ തെരുവ തയ്യാറല്ലെങ്കിൽ അത് വെറുതെ മണ്ണിനെ ഫലം കൊടുക്കാത്ത വസ്തുവായിട്ടും മുറിയുന്ന വസ്തുവായിട്ടും ചൊറിയുന്ന വസ്തുവായിട്ടും മാറും. ചൊറിയുന്ന വസ്തുവല്ല, മറിച്ച് ശരീരത്തിൽ പ്രവേശിക്കുന്ന, ശരീരത്തിന് തൈലം പകരുന്ന, സൗരഭ്യം പകരുന്ന വസ്തുവായിട്ട് ഈ തെരുവയ്ക്ക് മാറണമെങ്കിൽ അത് ഈ പറയുന്ന അഴുകുന്ന അവസ്ഥയിലൂടെ, വേദനിക്കുന്ന അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരും. കർത്താവിൻ്റെ ശരീരത്തിൽ പൂശിയ സുഗന്ധതൈലത്തിന് സുഗന്ധതൈലമായി അവിടെ സൗരഭ്യം പരത്താൻ കഴിഞ്ഞത് ഈ അഴുകുന്ന സാഹചര്യത്തിലൂടെ കടന്നുപോയപ്പോഴാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, അഴുകി അത്തറാവുക എന്ന് പറഞ്ഞാൽ വേദനിക്കുന്ന അവസ്ഥയിലൂടെ നാം കടന്നുപോയി വേദനയെ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന വ്യക്തികളായിട്ട് നാം മാറണം എന്നർത്ഥം. മൂന്നാമതായിട്ട് ഈ സംഭവത്തിലൂടെ ഈശോ പറയുന്ന സന്ദേശം ഇതാണ്: ഇഴുകി ഇഴയടുപ്പത്തിലേക്ക് വരിക. നാം ആരും തന്നെ മുഴച്ചു നിൽക്കാനും മുരടിച്ചു നിൽക്കാനുമുള്ളവരല്ല, മറിച്ച് ഇഴുകിച്ചേരാനുള്ളവരാണ്. നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഒരു വസ്തുവുണ്ടല്ലോ, പായ. എങ്ങനെ ഈ പായ പായയായിട്ട് മാറുന്നത്? അത് ഓല മടലുകൾ, ഓലകൾ ഇഴുകിച്ചേരുമ്പോഴാണ്. മുഴച്ചു നിൽക്കാതെ ഇഴുകിച്ചേരുന്ന വസ്തുക്കൾക്ക് മാത്രമാണ് പായ ആയിട്ട് മാറാനായിട്ട് സാധിക്കുക. എന്നാൽ എനിക്ക് ഇഴുകിച്ചേരാൻ പറ്റില്ല, പങ്കുചേരാൻ പറ്റില്ല എന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ അത് വെറും ഉണങ്ങുന്ന വസ്തുവായിട്ട് മാറുന്ന സാഹചര്യം ഉണ്ടാവും. ഉദാഹരണമായി നമ്മളെ ഒരാൾ വിരുന്നിന് വിളിക്കുകയാണെന്ന് ഓർക്കുക. നമ്മൾ വിരുന്നിന് ആ വീട്ടിൽ ചെല്ലുന്നു, വിരുന്നിന് നടക്കുന്ന എല്ലാ ചടങ്ങുകളിലും നമ്മൾ പങ്കെടുക്കുന്നു. എന്നാൽ വിരുന്ന് ഉണ്ണുന്ന സമയമാകുമ്പോൾ വിരുന്ന് കഴിക്കാതെ ഞാൻ ആ വീട്ടിൽ നിന്ന് പോന്നു കഴിഞ്ഞാൽ വിളിച്ചവനെ ഞാൻ കളിയാക്കുന്ന സാഹചര്യമായിട്ട് മാറും. ഇഴുകിച്ചേരുക എന്ന് പറഞ്ഞാൽ പങ്കുപറ്റുന്ന അവസ്ഥയിലേക്ക്, എല്ലാത്തിനും പങ്കെടുത്ത് വിരുന്നിലും പങ്കെടുത്ത് ഒരാളായി തീരുന്ന അവസ്ഥയിലേക്ക് ഞാൻ വളരണം. പരിശുദ്ധ കുർബാനയിൽ നമ്മൾ സംബന്ധിക്കുവാൻ വേണ്ടി പോകുന്നുണ്ട്. ചില വ്യക്തികളോട് കുർബാനയിൽ സംബന്ധിച്ച് മടങ്ങി വരുന്ന അവസരത്തിൽ ചോദിക്കുമ്പോൾ പറയും, എവിടെ പോയി എന്ന് ചോദിച്ചാൽ പറയും, കുർബാന കാണാൻ പോയി എന്ന് പറയും. കുർബാന കാണാൻ പോകുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? കാഴ്ചക്കാരായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ചില പള്ളികളിലൊക്കെ ചെല്ലുമ്പോൾ ഞാൻ കാണാറുണ്ട്, കാഴ്ചക്കാരായി നിൽക്കുന്ന വ്യക്തികളെ ഞാൻ കാണാറുണ്ട്. ഈ കാഴ്ചക്കാരായിട്ട് നിൽക്കുന്ന വ്യക്തികൾ കുർബാനയിൽ പങ്കെടുക്കുകയല്ല, മറിച്ച് കാഴ്ച കാണുകയാണ്. അങ്ങനെ കാഴ്ച കാണുമ്പോഴാണ് അവർ അവരുടെ മുഖത്തേക്കും ഇവരുടെ മുഖത്തേക്കും ഒക്കെ നോക്കുക.
കൈ ബെഞ്ചിന്റെ മുകളിൽ കയറ്റി വെച്ചിരിക്കുക, ഇതൊക്കെ കാഴ്ചക്കാരായിരിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. മറിച്ച് പങ്കെടുക്കുന്ന വ്യക്തികളാണെങ്കിലോ എൻ്റെ പങ്ക് ഞാൻ എടുത്തേ പറ്റൂ. പരിശുദ്ധ കുർബാനയിൽ നാം കാഴ്ചക്കാരായി നിൽക്കേണ്ടവരല്ല, മറിച്ച് പങ്കെടുക്കേണ്ടവരാണ്. വലിയ ഒരു വിരുന്നൊരുക്കി തമ്പുരാൻ നമ്മെ തമ്പുരാനിലേക്ക് വിളിക്കുകയാണ്. മക്കളെ, നിങ്ങൾ എന്നിലേക്ക് വാ, ഞാൻ നൽകുന്ന വിരുന്ന് നിങ്ങൾ സ്വീകരിക്ക്. എൻ്റെ വിരുന്ന് നിങ്ങൾ സ്വീകരിക്കുമ്പോൾ നിങ്ങളായിട്ട് ഞാൻ മാറും, ഞങ്ങൾ ഈശോയായിട്ട് മാറുമെന്ന് ഈശോ പറയുന്ന സന്ദേശമാണത്. മറിച്ച് നമ്മൾ കുർബാനയിൽ സംബന്ധിക്കുന്നു, പങ്കെടുക്കാതെ കാഴ്ചക്കാരായി നിന്ന് മടങ്ങിപ്പോരുമ്പോൾ വിളിച്ച യേശുവിനെ നാം അവഹേളിക്കുകയാണ് എന്ന് തിരിച്ചറിയണം. അപ്പോൾ ഇഴുകിച്ചേരുക എന്ന് പറഞ്ഞാൽ അവൻ്റെ ശരീരത്തിന്റെ ഭാഗമായിട്ട് തീരുക, അവൻ എൻ്റെ ശരീരത്തിന്റെ ഭാഗമായിട്ട് തീരുക, അതാണ് അർത്ഥം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഗോതമ്പ് മണി നിലത്തു വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും, അഴിയുന്നെങ്കിലോ ഫലം പുറപ്പെടുവിക്കുമെന്നുള്ള ഈശോയുടെ വചനത്തിന്റെ അർത്ഥം കൂടുതലായിട്ട് നമ്മൾ മനസ്സിലാക്കാം. തോട് പൊട്ടി തോൽക്കുടങ്ങളാകണം, അഴുകി അത്തറാകണം, ഇഴുകി ഇഴയടുപ്പത്തിന്റെ പങ്കുപറ്റുന്ന അവസ്ഥയിലേക്ക് വരണം. അതാണ് ഈശോ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പങ്കുപറ്റുന്നവർക്ക്, സഹോദരങ്ങളെ സഹോദരങ്ങളായി കാണുന്നവർക്ക് മാത്രമേ ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിന്റെ ഫലങ്ങൾ സ്വീകരിക്കുവാൻ ക്രിസ്തു ശിഷ്യരായിട്ട് തീരാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ നിമിഷങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, ഗോതമ്പിന് ഫലം ചൂടുന്ന ഗോതമ്പായി മാറാൻ സാധിക്കുന്നത് അത് തോല് പൊട്ടാനും അഴുകാനും ഇഴുകാനും തയ്യാറാകുമ്പോഴാണല്ലോ. അഴുകണമെങ്കിൽ ഇഴുകണമെങ്കിൽ സഹനത്തെ സന്തോഷത്തോടെ സ്വീകരിക്കണമല്ലോ. ഈശോയെ, ജീവിതത്തിലെ സഹനങ്ങളെ സന്തോഷപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് എല്ലാം ദൈവം നൽകുന്ന ദാനമാണ് തിരിച്ചറിവിൽ ജീവിക്കുവാൻ, ആത്മസന്തോഷത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് പ്രാപ്തരാക്കണമേ. നൂറുമേനി ഫലങ്ങൾ പുറപ്പെടുവിച്ച് ഈശോയുടെ പ്രേക്ഷിത ദൗത്യം ഈ ലോകത്തിൽ തുടരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് പ്രാപ്തരാക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.
നന്മകളാൽ എൻ്റെ ദൈവം എന്നെ തുണച്ചിടും, നന്ദിയാൽ എന്നുള്ളമെന്നുമേ തുടിച്ചിടും. നന്മകളാൽ എൻ്റെ ദൈവം എന്നെ തുണച്ചിടും, നന്ദിയാൽ എന്നുള്ളമെന്നുമേ തുടിച്ചിടും. ഈ കാറ്റും തിരയിലുമൊന്നും ഇനി ഭീതി എനിക്കില്ല തെല്ലും, എൻ്റെ നാഥൻ എന്നെ കാക്കും. നന്മകളാൽ എൻ്റെ ദൈവം എന്നെ തുണച്ചിടും, നന്ദിയാൽ എന്നുള്ളമെന്നുമേ തുടിച്ചിടും. ഭൂമിയിലൻ ജീവിതമിന്നിളകിയാടും തോണി, നന്മകളും തിന്മകളും തഴുകിയോടും തോണി. ഭൂമിയിലൻ ജീവിതമിന്നിളകിയാടും തോണി, നന്മകളും തിന്മകളും തഴുകിയോടും തോണി. ആശ്വാസത്തീരം തേടി തുഴയെറിയും നേരം കാരുണ്യത്തിൻ ദീപമായി മുന്നിൽ വന്നു ദൈവം. ഇല്ലിനി ദുഃഖങ്ങൾ, ഇല്ലിനി വേദനകൾ, നന്മകളാൽ എൻ്റെ ദൈവം എന്നെ തുണച്ചിടും, നന്ദിയാൽ എന്നുള്ളമെന്നുമേ തുടിച്ചിടും. ആരുമാരുമേകിടാത്ത സ്നേഹമെനിക്കേകി, അന്ധതയൻ മാനസത്തിൽ നിന്നും അവൻ നീക്കി. ആരുമാരുമേകിടാത്ത സ്നേഹമെനിക്കേകി. അന്ധതയൻ മാനസത്തിൽ നിന്നും അവൻ നീക്കി. ആധികളും വ്യാധികളും മാറ്റിടുന്ന ദൈവം, ആശയറ്റോർക്കാശ്രയമായി മാറിടുന്ന ദൈവം, എന്നുമെൻ ജീവിത സാഗരത്തിൽ തുണയേകും. നന്മകളാൽ എൻ്റെ ദൈവം എന്നെ തുണച്ചിടും. നന്ദിയാൽ എന്നുള്ളമെന്നുമേ തുടിച്ചിടും. ഈ കാറ്റും തിരയിലുമൊന്നും ഇനി ഭീതി എനിക്കില്ലാതെല്ലും എൻ്റെ നാഥൻ എന്നെ കാക്കും. നന്മകളാൽ എൻ്റെ ദൈവം എന്നെ തുണച്ചിടും. നന്ദിയാൽ എന്നുള്ളമെന്നുമേ തുടിച്ചിടും.
ദൈവകൃപയുടെ സമൃദ്ധി നമ്മുടെ കുടുംബങ്ങളിലേക്ക് പകരുന്ന പുതുവർഷ പ്രോഗ്രാമുകൾ. Marian Apparitions, Kids Corner,
രാജ്യവും ദൈവത്തിൻ നീതിയും ആദ്യം തേടിടുവിൻ.
family counselling,
നമുക്കെല്ലാം അറിയാം, രണ്ട് കാര്യങ്ങൾ അത്യാവശ്യമാണ്. ഒന്ന്, സ്വയം അറിയണം.
mission hymns,
സക്രാരിയിൽ നിന്നിതാ ആഗതനാകുന്നു എന്നീശോ, ദാഹമോടെ ഞാനും.
life style. അനുഗ്രഹത്തിന്റെ വഴികൾ തുറക്കുന്ന ഈ പ്രോഗ്രാമുകളെ നമുക്കും ഹൃദയത്തിലേറ്റുവാങ്ങാം പ്രാർത്ഥനയോടെ.
കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്നെനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ.